ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മൾ നമ്മുടെ പയറും ബീൻസും ഒക്കെ വള്ളിയായിട്ട് ചെറിയ പൂവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാണ്ട് അതിൽ ചെറിയ കായകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബീൻസിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പ് വേണമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കായ അങ്ങോട്ട് പൂ ശരിക്കും അങ്ങോട്ട് പൊഴിഞ്ഞു പോവാണ് കേട്ടോ. അങ്ങനെ ഗ്രീൻ നെറ്റൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രമേ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പൂ ശരിക്കും പിടിക്കുകയുള്ളൂ എന്ന് തോന്നുന്നു. എന്താണോ അതോ ചൂട് വേണ്ടയോ ഒന്നും നമുക്ക് ഒരു പിടുത്തമില്ല. നമ്മളിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ എറണാകുളം സൈഡൊക്കെ അങ്ങനെ ബീൻസ് പിടിക്കുമായിട്ടൊന്നും അറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ബീൻസ് ഇങ്ങനെ നടുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ പൂ പിടിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. പിന്നെ ഇനി പോളിനേഷൻ ശരിക്കും നടക്കാത്തതുകൊണ്ടാണ് തേനീച്ചയൊക്കെ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ തേനീച്ച വരാൻ വേണ്ടിയിട്ട് ചെറിയൊരു സൂത്രപ്പണിയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ശരിക്കും പരാഗണം നടക്കാൻ വേണ്ടിയിട്ട് അപ്പം മറ്റേ മീനിൻ്റെ തലയില്ലേ, അതിനകത്ത് കുറച്ച് ശർക്കരയും കൂടെ നമ്മളിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് പുളിപ്പിച്ച് ഇതാക്കി വെച്ചിട്ട് ലാസ്റ്റ് അതിൻ്റെ എല്ലാം പൊടിഞ്ഞ് ഭയങ്കര ലയിച്ച് അത് നമ്മുടെ ഓരോ ചുവട്ടിക്കൂടെ അതിൻ്റെ വെള്ളവും എന്ന് വെച്ചാൽ ഒരു ചെറിയ ബോട്ടിലിനകത്താണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അതിനകത്ത് കുറച്ച് 10 ലിറ്റർ വെള്ളം കൂടെ ആഡ് ചെയ്ത് നമ്മളെല്ലാ ചെടിയുടെ ചുവട്ടിലേക്കും കൂടെ കൂടി ഒഴിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതങ്ങനെ നമ്മൾ ഇഷ്ടംപോലെ തേനീച്ച വരാൻ വേണ്ടിയിട്ടാണ് ശർക്കരയുടെ ഒരു ഇതൊക്കെ ആയിട്ടേ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പം ശരിക്കും കുറച്ച് ഈച്ചകളൊക്കെ അന്നേരവും ഇപ്പോഴൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പൂ പിടിച്ച് കിട്ടുമോ എന്ന് നമുക്കറിയത്തില്ല. പിന്നെ നമ്മുടെ ഈ മറ്റേ മെയിനായിട്ടുണ്ടാകുന്നൊരു സംഭവമാണ് ഈ മുഞ്ഞാന്ന് പറഞ്ഞാൽ. അത് ഈ കറുത്ത ഉറുമ്പില്ലേ, ആ കറുത്ത ഉറുമ്പാണ് കേട്ടോ നമ്മളെ പയറിലും ബീൻസിലൊക്കെ നിറച്ച് ആ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കായകളൊന്നും മുരടിച്ച് പോവും. പിന്നെ കായൊന്നും വേണ്ടത്ര രീതിയിൽ വളരത്തില്ല, ആ ചെടിയെ മുരടിച്ച് പോവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മുസറില്ലേ, നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് മാവിലും പ്ലാവിലും ഒക്കെ എല്ലാ സ്ഥലത്തും മിക്കവാറും മുസറ് അതിൻ്റെ കൂടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ചെടിയുടെ ചുവട്ടിൽ കൊണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പയർ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മൾ കുറേ കുറേ പ്രാവശ്യം കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും ഒരു ചെറിയ കൂടൊക്കെ അവിടെ ഉണ്ടാക്കി. ഇപ്പം മുസറ് രാത്രിയിലും ഒക്കെ അതിലൂടെ കയറി ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ പുഴു, ചെറിയ ബട്ടർഫ്ലൈയുടെ ചെറിയ ലാർവകളില്ലേ, അതൊക്കെ ഇട്ട് വയ്ക്കും, അതിനൊക്കെ അവർ തിന്നോളും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെടി നല്ല രീതിയിൽ കയറി വരുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പരീക്ഷണമാണത്. നമ്മൾ നേരത്തെ ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്, മുസറിനെ കയറ്റി വിടാറുണ്ട്. നമ്മുടെ ഈ ഭാഗത്ത് അത്ര മുസറില്ലാത്തത് കൊണ്ട് അങ്ങനെ ഇടാത്ത. ഇപ്പം നമ്മൾ തൊട്ട് മേളിൽ നിന്ന് കുറേ കയറിപ്പോൾ കാരണം കണ്ട നമ്മൾ കീടനാശിനി കണ്ടൊക്കെ പ്രയോഗിച്ച് കഴിയുമ്പോഴത്തേന് ഈ മുസറ അങ്ങനെയുള്ള ജീവികളൊന്നും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പറമ്പിലൊന്നും ഇല്ലാണ്ടിരിക്കും. അങ്ങനെ ഇവിടെ അങ്ങനെ സാധനം ഇല്ലായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ മേളിൽ കൊണ്ടുവന്നിട്ട് നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിപ്പോൾ നമ്മുടെ പയറൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കീടനാശിനി അടിക്കണേക്കാൾ നല്ലതാണ് കേട്ടോ നമ്മൾക്ക് ഒരു ജീവിക്ക് മറ്റൊരു ജീവി അതിന് പ്രതിരോധം. അപ്പോൾ അങ്ങനെ ഇതിനെ കൊണ്ട് നമ്മൾ ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുന്നേ നമ്മുടെ പയർ ചെടിയിലൊന്നും അങ്ങനെ ബാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളൊക്കെ പയർ ചെടിയും അതും ഇതൊക്കെ നടുവാണെങ്കിൽ തന്നെ നമ്മുടെ മുസറിനില്ലേ, അതിനെ കൊണ്ട് പിടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ ചെടികളൊന്നും ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നശിച്ചു പോകത്തില്ല. കറുത്ത ഉറുമ്പിനെ ഇല്ലാണ്ടാക്കി കളയുകയും ചെയ്യും. അവർ ഇട്ട് വെച്ചേക്കണ മുട്ടയില്ലേ, അതാണ് ഈ മുഞ്ഞാന്ന് പറയുന്നത്. അത് വിരിഞ്ഞിട്ടാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ അതിന് ഇവർ ഇരുന്ന് അരിച്ചരിച്ച് തിന്നോളും. അങ്ങനെയാണ് പിന്നെ ഈ സാധനം വരില്ലാണ്ടാവുന്നത് തന്നെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മുടെ മൂസൽ പ്രയോഗം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് ഇട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാവേ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.